പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അംബിക വന്നതിനെ തുടർന്ന് അപ്രതീക്ഷിതമായ തിരിച്ചടികളാണ് ഇന്ദ്രന് ഉണ്ടാകുന്നത്. ഇതോടെ ഇന്ദ്രൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. കാര്യങ്ങളിങ്ങനെ പോയാൽ ശരിയാവുകയില്ല എന്നും ഉറപ്പിക്കുന്ന ഇന്ദ്രൻ ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഇന്ദ്രനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. സേതുവിനെ ചെന്ന് കാണുന്ന പല്ലവി ഞാൻ മനസ്സിൽ കുറച്ചു നാളായി കുറച്ചു കാര്യങ്ങൾ കൊണ്ട് നടക്കുന്നുണ്ട് എന്ന് പറയുകയും അത് ഇപ്പോഴാണ് വെളിപ്പെടുത്തുക വെളിപ്പെടുത്തേണ്ട സമയം ആയത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് പറയാൻ ഉദ്ദേശിച്ചത് എന്ന് വ്യക്തമാക്കുന്ന സേതു കാര്യങ്ങൾ പറഞ്ഞാൽ കൃത്യമായ മറുപടി നൽകാമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഇതോടെ സേതുവിനെ എനിക്ക് ഇഷ്ടമാണ്, സേതുവിന് എന്നെ വിവാഹം ചെയ്യാൻ സാധിക്കുമോ എന്ന് തുറന്നു ചോദിച്ചിരിക്കുകയാണ് പല്ലവി. അപ്രതീക്ഷിതമായ ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന സേതു ഇതേ തുടർന്ന് വളരെയധികം സന്തോഷിക്കുകയും ഇന്ദ്രന്റെ കാര്യമൊന്നും തനിക്ക് വിഷയമല്ല എന്നും ഞാൻ വിവാഹം കഴിക്കാൻ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.